Welcome friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചത് എന്തുകൊണ്ടാണ് 95% ആൾക്കാരും ട്രേഡിങ്ങിൽ വന്ന് പരാജയപ്പെട്ടു പോകുന്നത് എന്നതിൻ്റെ പാർട്ട് നാലാമത്തെ വീഡിയോ ആണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചു നിർത്തിയത്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള ഇത് പാർട്ട് അഞ്ചാമത്തെ വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ പാർട്ട് 4-ൽ ഡിസ്കസ് ചെയ്ത് നിർത്തിയത് എന്ന് പറഞ്ഞാൽ ഡോപ്പമിൻ ഹാങ് ഓവറിനെ പറ്റിയായിരുന്നു നമ്മൾ പറഞ്ഞ് നിർത്തിയത്. അപ്പോൾ ഈ ഡോപ്പമിൻ ഹാങ് ഓവറിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഡോപ്പമിൻ കെണിയിൽ നിന്ന് നമ്മൾക്ക് എങ്ങനെ രക്ഷപ്പെടാം, അതാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ആക്ച്വലി ഈ ഡോപ്പമിൻ എന്ന് പറയുന്നത് എന്താണ്? അതൊരു സത്യമില്ലാത്തൊരു കാര്യമല്ല. അതൊരു ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു തിന്മയല്ല. ഡോപ്പമിൻ എന്ന് പറയുന്നത് വെറും ഒരു രാസവസ്തുവാണ്. ഈ രാസവസ്തു നമ്മുടെ ശരീരത്തെ ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചില്ലെങ്കിൽ അത് നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യപടി എന്ന് പറയുന്നത് അതിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഓരോ മോശം ട്രേഡുകളിൽ ഭൂരിഭാഗവും നിങ്ങൾക്ക് ഒരു നല്ല trade setup ഇല്ലാഞ്ഞിട്ടല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മൾക്കൊരു നല്ല trade setup ഇല്ലാഞ്ഞിട്ടല്ല നമ്മൾ അതിൽ തോറ്റു പോകുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇമോഷണൽ നിയന്ത്രണം ഇല്ലായ്മ കൊണ്ടായിരുന്നു പല ട്രേഡുകളും നിങ്ങൾ ട്രേഡിൽ നിന്ന് തോറ്റ് പിന്മാറേണ്ടി വരുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. ഓരോ ട്രേഡിലും നിങ്ങളുടെ ട്രേഡുകൾ മാത്രമല്ല നിങ്ങളുടെ ഇമോഷൻസും നമ്മൾ ട്രാക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ ഓരോ ട്രേഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ആ ഒരു പർട്ടിക്കുലർ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉള്ള നമ്മളുടെ ഇമോഷൻസ് എന്താണ് എന്ന് നമ്മൾ എഴുതി വെക്കുക ഒരു പേപ്പറിൽ, അല്ലേ? അപ്പം നമ്മൾ ആ ഒരു ട്രേഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം നമുക്ക് തോന്നേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ട്രേഡ് എടുക്കുന്നത് എന്ന് നമുക്ക് ആദ്യം നമ്മൾ ചോദിക്കണം. എന്തുകൊണ്ടാണ് ഞാൻ ഈ ട്രേഡ് എടുക്കുന്നതിൻ്റെ കാര്യം? അപ്പം നമുക്ക് തോന്നണം നമുക്ക് അമിതമായിട്ടുള്ള ആത്മവിശ്വാസം കൊണ്ടാണോ നമ്മൾ ഈ ട്രേഡ് എടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിൻ്റെ ഒപ്പം ഇരുന്നിട്ട് നമുക്ക് ഒത്തിരിയധികം വിരസത വന്നതുകൊണ്ടാണോ നമ്മൾ ആ ട്രേഡ് എടുക്കുന്നത്, അല്ലെങ്കിൽ ആ ട്രേഡ് മിസ്സായി പോകുമോ എന്നോർത്തിട്ട് അങ്ങനെയുള്ള നിരാശ കൊണ്ടാണോ നമ്മൾ ആ ട്രേഡിലേക്ക് പ്രവേശിക്കുന്നത് എന്ന് നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം, എഴുതി വെക്കണം. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നമ്മളുടെ മാർക്കറ്റിൽ വരുന്ന പാറ്റേണുകൾ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങുക, അല്ലേ? അപ്പം ഈ പാറ്റേണുകൾ ശ്രദ്ധിച്ച് തുടങ്ങുമ്പോഴത്തേനും നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള ചില റൂൾസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങണം, അല്ലേ? എന്നിട്ട് ആ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന റൂൾസ് കൃത്യമായിട്ട് നമ്മൾ പിന്തുടരണം നമ്മൾ, അല്ലെങ്കിൽ നമ്മളതിനെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മൾ സ്ട്രിക്റ്റായിട്ട് അത് മോണിറ്റർ ചെയ്ത് നമ്മൾ ആ റൂൾസ് ബേസ്ഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും ആ ഒരു റൂൾസ് പ്രോപ്പറായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ എഴുതി വെക്കണം ഓരോ ട്രേഡ് കഴിയുമ്പോഴും. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേനും നമ്മൾ ആക്ച്വലി ട്രേഡ് ഡിപ്ലോയ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളോടൊരു കാര്യം പറയും. നിങ്ങൾ നിർമ്മിച്ച ആ ഒരു റൂൾസ് ഉണ്ടല്ലോ, ഇത് ഈ ഒരു പ്രാവശ്യം മാത്രം നമ്മൾക്കത് പാലിക്കണ്ട, നിങ്ങൾ ഈ ഒരു പ്രാവശ്യം മാത്രം അതൊന്ന് തകർത്തോളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളോട് ഇങ്ങനെ അപേക്ഷിച്ചുകൊണ്ടിരിക്കും. ഈ ഒരു പ്രാവശ്യം ഈ റൂൾസ് ഫോളോ ചെയ്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ആ പോട്ടെന്നേ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെ ഒരു ചിന്ത പെട്ടെന്ന് നമുക്ക് കിട്ടും, അല്ലേ? സാരമില്ലെന്നേ പോട്ടെ എന്നുള്ള രീതിയിൽ നമുക്ക് ട്രേഡ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് ഇങ്ങനെ ഉള്ളിൽ നിന്ന് നമ്മളെ മന്ത്രിച്ചുകൊണ്ടിരിക്കും. ഒരു പ്രാവശ്യം റൂളൊന്നും നമ്മൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന റൂൾസ് ഒന്നും നോക്കിയില്ലെങ്കിലും ഒരു കുഴപ്പവും ഇല്ല എന്ന് നമ്മളെ കീപ്പ് ഓൺ നമ്മളെ ഇങ്ങനെ തോന്നിച്ചുകൊണ്ടിരിക്കും. അതാണ് ഈ ഡോപ്പമിൻ നമ്മളോട് സംസാരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ അവഗണിക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയാമോ? അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ സ്ക്രീൻ സമയം കുറയ്ക്കുക, അല്ലേ? നമ്മൾ ഈ മാർക്കറ്റിൽ നോക്കിയിരിക്കുന്ന ഈ സ്ക്രീൻ സമയം മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ ഏറ്റവും സീരിയസ് ആയിട്ട് നിങ്ങൾ ഓരോ സെക്കൻഡിലും നിങ്ങളുടെ ട്രേഡുകൾ ബേബി സിറ്റ് ചെയ്യേണ്ടതായിട്ടില്ല. എന്താണ് ഈ ബേബി സിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വേറൊരാളുടെ കുഞ്ഞു കൊച്ചിനെ നമ്മളെ നോക്കാൻ ഏൽപ്പിച്ചാൽ, അല്ലേ, നമ്മളെല്ലാ സെക്കൻഡും ആ കൊച്ചിനെ നോക്കിയിരിക്കണം. അതിനാണ് ബേബി സിറ്റിംഗ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ ട്രേഡ് എടുത്തിട്ട് ഓരോ സെക്കൻഡിലും ബേബി സിറ്റിംഗ് ട്രേഡിൽ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ബേബി സിറ്റിംഗ് ട്രേഡിൽ ചെയ്ത് തുടങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഓരോ സെക്കൻഡും നമ്മളതിൻ്റെ ഓരോ മൂവ്മെൻറ്റും ഓരോ ചെറിയ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നതും നമ്മളിങ്ങനെ നോക്കിയിരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിന് പകരം നമുക്ക് ആ ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് അലേർട്ടുകൾ നമ്മൾ ക്രമീകരിക്കുക, അല്ലേ? എന്നിട്ട് നമ്മൾ മാറി നിൽക്കുക. അപ്പോൾ നിങ്ങൾ കൂടുതൽ കാണും തോറും, അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും മാർക്കറ്റിൽ കൂടുതൽ സമയം ഇടപെടുമ്പോഴും നിങ്ങൾക്ക് കൂടുതൽ ട്രേഡ് എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, അല്ലേ? അപ്പോൾ നമ്മളതിനെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുമ്പോൾ എന്താണ് ഒരു ചൊല്ലുണ്ട് അല്ലേ? The more you watch the more you crave action എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? The more you watch the more you crave action, and action is not always progress, അല്ലേ? ആക്ഷൻ എല്ലായ്പ്പോഴും പ്രോഗ്രസ് ആണെന്ന് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ നമ്മൾ നോക്കുന്നത് അല്ലെങ്കിൽ നമ്മളുടെ പ്രവർത്തനം എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും പുരോഗതിയിലേക്കല്ല നമ്മൾ നോക്കുന്നത്. നമ്മളുടെ പ്രക്രിയയിൽ അല്ലെങ്കിൽ നമ്മളുടെ സെറ്റപ്പിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഫലത്തിലല്ല നമ്മൾ നോക്കുന്നത്. നമ്മൾ വിൻ ചെയ്തോ നമ്മൾ ലൂസ് ചെയ്തോ ഇതിലല്ല നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മളുടെ ആ ഒരു പ്രക്രിയയിൽ നമ്മളുടെ ആ ഒരു സെറ്റപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അതിലായിരിക്കണം നമ്മളുടെ ഫോക്കസ് എന്ന് പറയുന്നത്, അല്ലേ? വിജയങ്ങളിൽ നിന്നും അല്ലെ നമ്മളുടെ തോൽവികളിൽ നിന്നും നമ്മളെ വേർപെടുത്തുന്ന എന്താണ്? ഈ ഒരു ചിന്താഗതിയായിരിക്കണം. ആക്ച്വലി ഫലത്തിൽ നമ്മൾക്ക് എന്ത് സംഭവിച്ചാലും അത് നമ്മളുടെ ഹൃദയത്തിലേക്ക് എടുക്കാതിരിക്കുക. നമുക്ക് തോൽവി ഉണ്ടാകാം, നമ്മൾക്ക് വിജയമുണ്ടാകാം. അപ്പോൾ അമിത സന്തോഷവും അമിത ദുഃഖവും നമ്മളുടെ ഹൃദയത്തിലേക്ക് എടുക്കാതിരിക്കുക. കാരണം പറയാം എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ കാരണം, നിങ്ങൾ ഡോപ്പമിനെ പിന്തുടരുന്നത് എപ്പോഴാണോ നിർത്തുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, നമ്മൾ ഹോപ്പ് ഫോർ the best എന്നുള്ള രീതിയിൽ നമ്മളുടെ ആ ഒരു പ്രതീക്ഷയുണ്ടല്ലോ, അത് അങ്ങനെയുള്ളൊരു പ്രതീക്ഷകൾ നമ്മൾ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഇപ്പം ഇങ്ങോട്ട് വരും അങ്ങോട്ട് വരും എന്നുള്ള ആ ഒരു പ്രതീക്ഷിക്കുന്നത് നമ്മൾ നിർത്തുമ്പോൾ നമ്മൾ ഡോപ്പമിനെ ഫോളോ ചെയ്യുന്നത് കുറഞ്ഞു വരുന്നു എന്നാണ് അതിനകത്ത് അർത്ഥം.
അപ്പോൾ നമ്മൾക്ക് എന്താണ് ഗുണം? അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നന്നായി ട്രേഡിങ് ചെയ്യാൻ ആരംഭിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും കൂടുതൽ നല്ല വൃത്തിയായി ട്രേഡിങ്ങിലേക്ക് കടക്കുന്നു, ട്രേഡിങ് ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോൾ കൂടുതൽ വ്യക്തതയോടുകൂടി നിങ്ങൾ കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും കൂടുതൽ വ്യക്തമായി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു. മാർക്കറ്റിൻ്റെ ഓരോ മൂവ്മെൻറ്റും നമ്മൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നു, അല്ലേ? ഇനി ഇതിനകത്ത് വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിയർ ഡ്രസ്ഡ് ആസ് ഡിസിപ്ലിൻ എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് അച്ചടക്കമായി, നമ്മളുടെ അച്ചടക്കം എന്ന് പറയുന്നത് അച്ചടക്കമായി വസ്ത്രം ധരിച്ച ഭയം, അല്ലേ? ഡിസിപ്ലിൻ എന്ന് തോന്നിക്കുന്ന നമ്മളുടെ വസ്ത്രം ധരിച്ച ആ ഒരു ഭയം, അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾ ഓരോരുത്തരും ഒരു ട്രേഡ് സെറ്റപ്പിലേക്ക് 20 മിനിറ്റ് നേരം നോക്കിയിരുന്നിട്ട് അത് എടുക്കാതിരുന്നിട്ടുണ്ടോ? അപ്പം പിന്നെ എന്താണ് സംഭവിക്കുന്നത്? പിന്നെ പ്രൈസ് നിങ്ങൾ വിചാരിച്ചിടത്തേക്ക് കൃത്യമായിട്ട് നീങ്ങുമ്പോൾ നമ്മൾ അന്നേരം നമ്മളുടെ നെറ്റിയിൽ തട്ടിയിട്ട് നമ്മൾ സ്വയം പറയും I am disciplined എന്ന്, അല്ലേ? ഇതാണ് മിക്ക ട്രേഡേഴ്സിനും പറ്റുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഭയത്തെ നമ്മൾ അച്ചടക്കമായി ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്, മനസ്സിലായോ? അപ്പോൾ ഭയത്തെ നമ്മൾ അച്ചടക്കമായി തെറ്റിദ്ധരിക്കുന്നതും എളുപ്പമാണ്, വളരെ ഈസിയാണ് ഭയത്തെ അച്ചടക്കമായി തെറ്റിദ്ധരിക്കുന്നത്. ഭയം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നിശബ്ദമാണ്, അല്ലേ? അത് യുക്തിയിൽ ആണ് ഒളിച്ചിരിക്കുന്നത് ഭയം എന്ന് പറയുന്നത്. അത് ഈ ഭയം എന്ന് പറയുന്നതിനെ നമ്മൾ സ്വയം അതിനെ റിസ്ക് മാനേജ്മെൻറ്റ് എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലേ? ഭയം നമ്മളോട് പതുക്കെ മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു. കൂടുതൽ കൺഫർമേഷന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം, കൂടുതൽ കൂടുതൽ കൺഫർമേഷന് വേണ്ടി നമ്മൾക്ക് കാത്തിരിക്കാം എന്ന് ഭയം നമ്മളോട് മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു. കൂടുതൽ നമ്മൾ ഡീപ്പായിട്ട് അല്ലെങ്കിൽ കൂടുതൽ ആഴത്തിലേക്ക് മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ എന്താണ് അങ്ങനെ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ എന്താണ്, നിങ്ങൾ ഓരോരുത്തരും തെറ്റ് ചെയ്യാൻ ഭയപ്പെടുന്നു, അല്ലേ? നമുക്ക് ഈ ചിന്ത പ്രത്യേകിച്ച് മാറ്റിവെക്കണം. കാരണം എന്താണ്? അച്ചടക്കത്തിൻ്റെ മുഖം മൂടി ധരിച്ച ഭയം നിങ്ങൾ തിരിച്ചറിയുന്നത് വരെ അത് നിങ്ങളുടെ ട്രേഡിങ് മോഷ്ടിച്ചുകൊണ്ടേയിരിക്കും, മനസ്സിലായോ? അതായത് നമ്മളുടെ ഈ അച്ചടക്കത്തിൻ്റെ മുഖംമൂടി, അപ്പോൾ ഭയം നമ്മൾക്ക് അച്ചടക്കത്തിൻ്റെ മുഖംമൂടിയായിട്ട് നമ്മളുടെ ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മുഖംമൂടി ധരിച്ച ഈ ഭയം നമ്മളതിനെ തിരിച്ചറിയുന്നില്ലെങ്കിൽ അത് നമ്മളുടെ ട്രേഡിങ് മോഷ്ടിച്ചുകൊണ്ടേയിരിക്കും. അതായത് നമുക്ക് ട്രേഡിങ് ചെയ്യാതെ നമ്മൾ മാറിക്കൊണ്ടേ ഇങ്ങനെ തള്ളി നീക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിനെ നിങ്ങൾ ആത്മനിയന്ത്രണം എന്ന് വിളിച്ചുകൊണ്ടിരിക്കും. അറിയാതെ തന്നെ നമ്മളതിനെ ആത്മനിയന്ത്രണം എന്ന് വിളിച്ചുകൊണ്ടിരിക്കും. അച്ചടക്കം ഒരിക്കലും ഒഴിവാക്കലായി മാറരുത്. മനസ്സിലായ കാര്യം? അതായത് ഒരിക്കലും നമ്മളുടെ ഈ അച്ചടക്കം എന്ന് പറയുന്നത്, നമ്മളുടെ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് നമ്മൾ ഒരു കാര്യത്തെ ഒഴിവാക്കി വിടുന്നതിനെ അല്ല അച്ചടക്കം എന്ന് പറയുന്നത്. അച്ചടക്കം നമ്മളെ സംബന്ധിച്ച ഒരു ശക്തിയായിട്ട് മാറണം. അച്ചടക്കം എപ്പോഴും ഒരു ശക്തിയായിട്ടായിരിക്കണം നമ്മളുടെ മനസ്സിൽ കാണേണ്ട ഒരു വികാരം എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഒരു ട്രേഡ് ചെയ്യാതെ അല്ലെങ്കിൽ ഒരു ട്രേഡും എടുക്കാതെ വെറുതെ നമ്മൾ നിഷ്ക്രിയമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ആ നിഷ്ക്രിയമായിട്ടിരിക്കുന്ന നമ്മളുടെ അവസ്ഥയെ നമ്മൾ ന്യായീകരിക്കാൻ എന്താണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഇതേ കാര്യങ്ങൾ തന്നെ പറയാൻ തുടങ്ങിയാലോ? അതായത് നമുക്കൊരു പെർഫെക്റ്റ് സജ്ജീകരണത്തിനായി കാത്തിരിക്കുന്നത് എനിക്ക് വീണ്ടും തോൽക്കാൻ ഭയമാണ് എന്നതിൻ്റെ ഒരു കോഡായിട്ട് മാറിയാലോ?
മനസ്സിലായോ? അതായത് നമ്മൾ ട്രേഡ് എടുക്കാതെ നമ്മൾ നിഷ്ക്രിയമായിട്ട് നമ്മൾ ഇരുന്ന് നമ്മൾ സ്വയം നോക്കിയിരുന്നതിന് ശേഷം നമ്മൾ തന്നെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? എനിക്കൊരു പെർഫെക്റ്റ് സെറ്റപ്പ് നമുക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കുകയാണെന്ന് പറയുമ്പോൾ അത് നമുക്ക് എന്നാ വരുന്നത്? നമ്മുടെ ഭയം ഒരു ഡ്രസ്സ് ധരിച്ച് നമ്മളുടെ ഉള്ളിൽ കയറുകയാണ്. അപ്പോൾ ഈ ഡ്രസ്സ് ധരിച്ച് കയറുന്ന ഭയം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾക്ക് തോൽക്കാൻ ഭയമാണ് എന്നതാണ് അതിൻ്റെ ഉള്ളിലെ മീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വീണ്ടും തോൽക്കാൻ ഭയമാണ് എന്ന് പറയുന്നതിൻ്റെ ഒരു കോഡായിട്ട് അത് മാറുകയാണ്. അപ്പോഴെന്താണ് സംഭവിക്കുന്നത്? അപ്പോഴാണ് നമുക്ക് അച്ചടക്കം ഒരു ഒഴിവാക്കലായിട്ട് മാറുന്നത്, അല്ലേ? ട്രേഡിങ് നമുക്ക് ഒഴിവാക്കി മാറിപ്പോകുന്നത്, അതിനെ നമ്മൾ അച്ചടക്കം എന്ന് പറയാൻ പാടില്ല. അപ്പോൾ നമ്മൾക്ക് ഭയത്തെ നമ്മൾക്ക് കൂടുതൽ മനസ്സിലാക്കിയെടുക്കാം. എന്താണ് ആക്ച്വലി ഈ ഭയം എന്ന് പറയുന്നത് എന്നുള്ളത് നമ്മളുടെ ഇമോഷൻസിൻ്റെ ആ ഒരു അകത്തേക്ക് നമുക്ക് കൂടുതൽ ഡീപ്പായിട്ട് ഇറങ്ങിച്ചെന്ന് വെച്ച് ഒന്ന് നോക്കാം. എന്താണ് ഭയം? സാധാരണയായി സംഭവിക്കുന്നത് ട്രേഡിങ്ങിൽ എന്താണ്? രണ്ട് ട്രേഡ് നമ്മൾ ചെയ്തു എന്ന് വിചാരിക്കുക. നിങ്ങൾ ഈ ചെയ്ത രണ്ട് ട്രേഡിലും നിങ്ങൾക്ക് പൊള്ളലേറ്റു എന്ന് വിചാരിക്കുക. മീൻസ് നമ്മൾ ആ രണ്ട് ട്രേഡിലും ഫെയിലായിപ്പോയി. ഒരു പക്ഷേ അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും തെറ്റായിരിക്കാം, ഒരു പക്ഷേ നിങ്ങളുടെ തെറ്റല്ലായിരിക്കാം. എന്തായാലും അത് നമ്മളെ വേദനിപ്പിച്ചു, നിങ്ങളെ ഓരോരുത്തരെയും വേദനിപ്പിച്ചു. നമ്മളെടുത്ത ട്രേഡ് രണ്ടും ഓപ്പോസിറ്റ് ആയപ്പോൾ അത് നമ്മളെ വേദനിപ്പിച്ചു. ഇപ്പോൾ അടുത്ത ട്രേഡിന് വേണ്ടി നിങ്ങൾ നോക്കിയിരിക്കുമ്പോൾ നിങ്ങൾ വീണ്ടും മടിക്കുന്നു, അല്ലേ? ട്രേഡ് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മടിക്കുന്നു. അപ്പോൾ നിങ്ങൾ വീണ്ടും പിടിമുറക്കുന്നു, അല്ലേ? നിങ്ങൾ അമിതമായി വിശകലനം ചെയ്യാൻ തുടങ്ങുന്നു, അനലൈസിസ് ചെയ്യാൻ തുടങ്ങുന്നു മാർക്കറ്റ്, അല്ലേ? അപ്പോൾ നിങ്ങൾ എന്താണ് ശ്രമിക്കുന്നത്? നിങ്ങൾ വളരെ വളരെയധികം സീരിയസ് ആയിട്ട് നിങ്ങൾ വളരെ ശ്രദ്ധാലുവാണെന്ന് നിങ്ങൾ സ്വയം പറയുന്നു. പക്ഷെ നിങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് അവിടെ അപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ നമ്മൾക്ക് പറ്റിയ ആ വേദന വീണ്ടും അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അപ്പോൾ എന്ത് ചെയ്യുന്നു? ഒരു കൂടുതൽ കൺഫർമേഷൻസ് മാർക്കറ്റിൽ നിന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് നിങ്ങൾ സ്വയം പറയുന്നു. പക്ഷേ ഇതിൻ്റെ നമ്മളങ്ങനെ നോക്കിയിരിക്കുമ്പോൾ നമ്മളുടെ ഈ നമ്മളെടുക്കാൻ ഉദ്ദേശിച്ച ട്രേഡിൻ്റെ പ്രൈസ് നമ്മളെടുക്കുന്ന എൻട്രി സോണിൽ നിന്ന് 60 രൂപയോ അല്ലെങ്കിൽ 100 രൂപയോ കയറി പോകുമ്പോൾ, അല്ലേ, എന്ത് സംഭവിക്കുന്നു? അച്ചടക്കം കാരണം നിങ്ങൾ ആ ട്രേഡ് എടുത്തില്ല, അല്ലേ? ഇതല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അത് അച്ചടക്കമായിരുന്നില്ല, അത് ഭയമായിരുന്നു. തോൽവിയേക്കാൾ നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ ട്രേഡ് എടുത്ത് തോറ്റു പോകുന്നതിനേക്കാൾ കൂടുതൽ നമ്മളെ വേദനിപ്പിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു മിസ്ഡ് ജയം എന്ന് പറയുന്നു. മിസ്ഡ് ജയം, അതായത് ട്രേഡ് ചെയ്യാതെ നമ്മൾ നോക്കിയിരുന്നു, അല്ലേ? ഒരു ട്രേഡിംഗ് പ്ലാൻ ഉണ്ടാക്കി, പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം ചാർട്ടിലേക്ക് ഉറ്റുനോക്കുമ്പോൾ നിങ്ങൾ ആ ട്രേഡ് എടുക്കാതെ നമ്മളുടെ ആ യഥാർത്ഥ ലക്ഷ്യമായ ടാർഗറ്റിലേക്ക് പ്രൈസ് എത്തിയതായി കാണുമ്പോൾ തോന്നുന്ന ഒരു തോന്നലുണ്ടല്ലോ, അതിനാണ് നമ്മൾ മിസ്ഡ് ജയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മിസ്ഡ് ജയമാണ്, അതായത് നമുക്ക് ആ ട്രേഡ് കിട്ടിയിട്ടില്ല, മിസ്സായിപ്പോയി. അപ്പോൾ അതിനെയാണ് നമ്മൾ മിസ്ഡ് ജയം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നമ്മൾ മിസ് ചെയ്ത ജയമാണ് നമ്മളെ സംബന്ധിച്ചൊരു തോൽവിയെക്കാട്ടിൽ കൂടുതൽ നമ്മളെ വേദനിപ്പിക്കുന്നത് എന്ന് പറയുന്നത്. ഇതാണ് ഏറ്റവും കൂടുതൽ വേദന തരുന്ന കാര്യം.
ഇപ്പോൾ ആക്ച്വലി നിങ്ങൾ നിഷ്ക്രിയനല്ല, അല്ലേ? ഒന്നും ചെയ്യാതിരിക്കുകയല്ല, നല്ല പ്രൊഡക്റ്റീവായിരുന്നു, അല്ലേ? നിങ്ങളുടെ വിശകലനം വളരെ നല്ലതായിരുന്നു. പക്ഷേ അവിടെ എന്താണ് സംഭവിച്ചത്? അവിടെ ഭയം നിങ്ങളെ ഓരോരുത്തരെയും പിന്നോട്ട് പിടിച്ചു വലിച്ചു, അല്ലേ? ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇങ്ങനെ ഭയം പിന്നോട്ട് നമ്മളെ പിടിച്ചു വലിച്ചപ്പോൾ നമുക്ക് ആ ട്രേഡ് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾക്ക് അതിനെ ഒരു മിസ്ഡ് ജയം നമ്മൾക്ക് കാണേണ്ടതായിട്ട് വന്നു. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു അടികൂടി അവിടെ അനുഭവപ്പെടുന്നു, അല്ലേ? ഇമോഷണൽ ആയിട്ടുള്ള ഒരു ബീറ്റിങ് നമുക്ക് കിട്ടുന്നു. ഭയം എന്ന് പറയുന്നത് എവിടെ നിന്നാണ് വരുന്നത്? ഭയം നമ്മളുടെ പാസ്റ്റ് ലൈഫിൽ നിന്നാണ് വരുന്നത്, അല്ലേ? നമ്മുടെ ഭൂതകാലത്തിൽ നിന്നാണ് ഈ ഭയം വരുന്നത്. അച്ചടക്കം ഒരു പദ്ധതിയിൽ നിന്നാണ് വരുന്നത്, അല്ലേ? ഒരു പ്രോസസ്സ് സെറ്റപ്പ് ചെയ്യുമ്പോഴാണ് അച്ചടക്കം വരുന്നത്. ഇത് നമുക്ക് വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കിയെടുക്കാം. ഭയം എന്ന് പറഞ്ഞാൽ ഇമോഷണലാണ്, അല്ലേ? ഭയം എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്? ഭയം എന്ന് പറയുന്നത് നമ്മളുടെ ഈ തൊട്ട് കഴിഞ്ഞ അതിൻ്റെ വേദനയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഭയം എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ എനിക്ക് പൊള്ളലേറ്റു, അതിനാൽ ഞാനിപ്പോൾ കൂടുതൽ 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 ശ്രദ്ധിക്കാൻ പോകുന്നതാണ്, അല്ലേ? നമ്മൾ നമ്മളുടെ പൂർണ്ണതയിൽ സ്വയം നമ്മളെ തളർത്തിക്കൊണ്ട് പോകരുത്. നമ്മളൊരു പെർഫെക്ഷനിസ്റ്റായി മാറി നമ്മളെ കൂടുതൽ നമ്മൾ തളർത്തിക്കൊണ്ട് പോകരുത്. അപ്പോൾ നമ്മളെ ഭയമാണ് നമ്മളെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? മിക്ക ട്രേഡേഴ്സും ഈ എല്ലാവരും തെറ്റ് ചെയ്യുന്നത് എവിടെയാണ് അവർക്ക് റോങ് ആയി പോകുന്നത്? അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഈ ഭയത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എന്നാൽ ഭയം എന്ന് പറയുന്നത് അതിനെന്തെങ്കിലും ഒരു യുക്തിയുണ്ടോ? അതിനെന്തെങ്കിലും ഒരു ലോജിക്കുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് ഈ ഭയത്തിനെ ഒരിക്കലും മറികടക്കാൻ കഴിയില്ല. അപ്പോൾ എന്താണ് നമ്മൾക്ക് ഈ ഭയത്തിനെ വെച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾക്ക് ഈ ഭയത്തിനെ പരിശീലിപ്പിക്കാൻ മാത്രമേ കഴിയൂ. ഭയത്തിനെ നമ്മൾക്ക് പരിശീലിപ്പിക്കാൻ കഴിയും. യഥാർത്ഥ അച്ചടക്കം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ അത് കെട്ടിപ്പടുക്കാനുള്ള ഏക മാർഗം എന്താണ്? നമ്മളുടെ ആവർത്തിച്ചാവർത്തിച്ചുള്ള പ്രാക്ടീസ് മാത്രമാണ് നമുക്ക് യഥാർത്ഥ അച്ചടക്കം കെട്ടിപ്പടുക്കാനുള്ള മാർഗം എന്ന് പറയുന്നത്. ആവർത്തനങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്? റിപ്പറ്റീഷനിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെ? വീണ്ടും വീണ്ടും ഒരു കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? നിങ്ങളെ എന്താണോ ഭയപ്പെടുത്തുന്നത് അത് സാധാരണ പോലെയാകുന്നത് വരെ ചെയ്തുകൊണ്ടിരിക്കുക എന്നതാണ് ഈ റിപ്പറ്റീഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലേ? നമ്മളെ എന്താണോ ഭയപ്പെടുത്തുന്നത് അത് സാധാരണമാകുന്നത് വരെ ചെയ്യുക എന്നതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ നിങ്ങളുടെ സെറ്റപ്പ് നടപ്പിലാക്കാൻ നിങ്ങൾക്ക് ഭയമാണ്. അപ്പോൾ എന്തായാലും അത് ചെയ്യുക. ചെറിയൊരു ട്രേഡ്, ഒരു ട്രേഡ്, ഒരു പ്രതീക്ഷകളുമില്ല, ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുക. നമ്മളുടെ ഇമോഷൻസ് അപ്പോൾ എന്താണെന്ന് നമ്മൾ നോട്ട് ചെയ്യുക. തുടർന്ന് വീണ്ടും നാളെ വീണ്ടും അത് തന്നെ ചെയ്യുക, അല്ലേ? അച്ചടക്കം എന്നത് ഒരു പ്രോസസ്സിൽ നിർമ്മിച്ചതല്ല, അത് നമ്മളുടെ പ്രവർത്തനത്തിൽ നിർമ്മിച്ചതാണ്. അച്ചടക്കം എന്ന് പറയുന്നത് നമ്മളൊരു പ്രോസസ്സ് സെറ്റ് ചെയ്യുക എന്നുള്ളതല്ല, പക്ഷെ നമ്മൾ അതിനുകൂടെ പ്രവർത്തിക്കുകയും കൂടെ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് അച്ചടക്കം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഭയം ഒഴിവാക്കുന്നതിലൂടെ നമ്മൾക്കൊരു ശാന്തനായ ഒരു ട്രേഡറാകാൻ ഒരിക്കലും പറ്റത്തില്ല, അല്ലേ? ഭയത്തിൻ്റെ പിടി നഷ്ടപ്പെടുന്നത് വരെ അത് വീണ്ടും വീണ്ടും നേരിട്ടുകൊണ്ട് നമ്മൾ അതിനെ ശാന്തനാക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ജിമ്മിൽ പോകുന്നത് പോലെ നമ്മൾ ചിന്തിക്കുക. ജിമ്മിൽ ഒരു ദിവസം രാവിലെ നമ്മൾ പോവുക, അല്ലെങ്കിൽ നമ്മൾ പുതിയതായിട്ട് ഒരു ജിമ്മിൽ പോയി ചേർന്നു വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ആദ്യത്തെ ദിവസങ്ങളിലെ കുറച്ച് ആവർത്തനങ്ങൾ നമ്മൾക്ക് ഇങ്ങനെ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് ഭയങ്കര വേദനാജനകമാണ്, അല്ലേ? നമ്മളുടെ മസിൽസ് എല്ലാം പെയിൻ ചെയ്യാൻ തുടങ്ങുന്നു. പക്ഷെ നമ്മളത് ഉപേക്ഷിക്കുന്നില്ല, അല്ലേ? മണിക്കൂറുകളോളം നമ്മൾ അവിടെ പോയിട്ട് ആ വേദനയെപ്പറ്റി നമ്മൾ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ ജിമ്മിൽ പോകുന്നത് വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒടുവിൽ അവിടെ ഈ ജിമ്മിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഭാരം അത് ഒരു ഭാരമായിട്ട് നമ്മൾക്ക് തോന്നുന്നില്ല, അല്ലേ? ട്രേഡിങ്ങും അതുപോലെ തന്നെയാണ് നമ്മൾ കാണേണ്ടത്. ഇനി നമ്മൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ നമ്മൾ ട്രേഡിങ് ചെയ്യുമ്പോൾ അച്ചടക്കം പാലിക്കുന്നുണ്ടോ എന്ന് എങ്ങനെ അറിയാം? നമ്മൾ ഡിസിപ്ലിനോട് കൂടിയാണോ ട്രേഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കെങ്ങനെ അറിയാം? നമ്മൾക്ക് അസ്വസ്ഥത അനുഭവപ്പെടുമ്പോഴും നിങ്ങളുടെ തീരുമാനം നിങ്ങളുടെ പദ്ധതിയുമായി നിങ്ങൾ മുന്നോട്ട് പോകുന്നു, അല്ലേ? നമുക്കൊരു ഈസിനെസ് അല്ലെങ്കിൽ നമുക്കൊരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോഴും നമ്മളുടെ പദ്ധതിയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു, അല്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് അസ്വസ്ഥതയൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു വച്ചിരിക്കുന്ന റൂൾസുമായിട്ട് അത് പൊരുത്തപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലേ, നിങ്ങൾ യഥാർത്ഥ അച്ചടക്കത്തോടെ പ്രവർത്തിക്കുന്നു എന്ന് പറയാം. കാരണം എന്താണ് യഥാർത്ഥ അച്ചടക്കം എന്നാൽ ഒരു trade setup കുറച്ചുകൂടി കാത്തിരിക്കൂ എന്ന് പറയുമ്പോൾ, അല്ലേ, യഥാർത്ഥ അച്ചടക്കം എന്ന് പറയുന്നത് ഒരു trade setup നമ്മൾ കാണുമ്പോൾ ആ trade setup നമ്മളോട് പറയുന്നു കുറച്ചുകൂടി കാത്തിരിക്കൂ എന്ന് പറയുമ്പോൾ ബൈ അല്ലെങ്കിൽ സെൽ ബട്ടൺ അമർത്തുക എന്നുള്ളതാണ് നമ്മൾ അതിനകത്ത് അർത്ഥമാക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് വെച്ചിരിക്കുന്ന എന്താണോ നമ്മൾ കണ്ടിരിക്കുന്നത് അത് അതേപോലെ തന്നെ കൃത്യസമയത്ത് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിനകത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് എത്തുമ്പോൾ ഒരു മടിയും കൂടാതെ നഷ്ടത്തിൽ അത് നഷ്ടം ഏറ്റെടുക്കുകയും ചെയ്യണം, അല്ലേ? ഈ തവണ മാത്രം നമ്മൾ സ്റ്റോപ്പ് ലോസ് അത് നീക്കാതെയും ഇരിക്കുക, അല്ലേ? സ്റ്റോപ്പ് ലോസിൻ്റെ പ്ലേസ് നമ്മൾ മാറ്റി ഇടാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിനർത്ഥം. ഇങ്ങനെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ അച്ചടക്കം പാലിക്കുന്നുണ്ടോ എന്ന് നമ്മൾ സെൽഫായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നത് എന്ന് പറയുന്നത്.